ഫെബ്രുവരി അഞ്ചിന് ഡൽഹിയിൽ ഇലക്ഷൻ നടക്കാനിരിക്കെ ആം ആദ്മി പാർട്ടി മൂന്നാം തവണയും ഭരണം പിടിക്കുമോ അതോ ബി ജെ പിയോ congress ഓ വിജയിക്കുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. ഫെബ്രുവരി അഞ്ചിന് ഡൽഹി പോൾ ചെയ്ത് മൂന്ന് ദിവസത്തിന് ശേഷം ഫെബ്രുവരി എട്ടിന് ഫലം പുറപ്പെടുവിക്കും. നിലവിലെ പ്രീ പോൾ സർവേകൾ വിജയ സാധ്യതകളെക്കുറിച്ചുള്ള നിഗമനത്തിലെത്തുവാൻ സഹായിക്കുന്നവയാണ്. സ്ത്രീകളുടെയും ദളിത് വോട്ടർമാരുടെയും പിന്തുണ ആം ആദ്മി പാർട്ടിക്കാണ് സർവേ ഫലം കാണിക്കുന്നത്. അൻപത്തിയൊന്ന് ശതമാനം വോട്ട് വിഹിതം എ എ പി കരസ്ഥമാക്കും. മൂവായിരത്തി ഇരുന്നൂറ് ആളുകളിൽ നിന്ന് അഭിപ്രായം ശേഖരിച്ച സി വോട്ടർ സർവേ പ്രകാരം ഒരു ഭരണമാറ്റം പ്രകടമാകുന്നില്ല. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ നൂറിൽ എൺപത് സ്ത്രീകളും എ എ പിക്കാണ് വോട്ട് നൽകിയത്. രണ്ടായിരത്തി പതിനാറ് വരെ congress ഇനെ അധികാരത്തിലെത്തിച്ചതും ഈ ഒരു വോട്ട് വിഹിതമാണ്. congress ഇനെ അധികാരത്തിലെത്തിച്ച ഡൽഹിയിലെ സ്ത്രീകളാണ് രണ്ടായിരത്തി പതിനാറിന് ശേഷം എ എ പിയെ തുടർച്ചയായി അധികാരത്തിലെത്തിക്കുന്നത്. ദളിത് വിഭാഗത്തിലെ ആറായിരം ആളുകളെ പങ്കെടുപ്പിച്ച് നടത്തിയ മറ്റൊരു സർവേയിൽ എ എ പി മുപ്പത്തഞ്ച് സീറ്റും ബി ജെ പി ഇരുപത്തെട്ട് സീറ്റും congress ഏഴ് സീറ്റും പിടിച്ചെടുക്കും എന്ന ഫലമാണ് ലഭിക്കുന്നത്. നാൽപ്പത്തിനാല് ശതമാനം ദളിത് വോട്ടർമാരും എ എ പിയെയാണ് പിന്തുണയ്ക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴ് സീറ്റ്, രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് സീറ്റും നേടിയാണ് എ എ പി ഭരണം പിടിച്ചത്. നിരവധി സൗജന്യങ്ങൾ നൽകിയും നിരവധി സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തും എ എ പി തന്നെയാണ് മുഖ്യധാരയിൽ നിൽക്കുന്നത്. വരുന്ന ഡൽഹി ഇലക്ഷനിൽ നാൽപ്പതിലധികം സീറ്റ് നേടി എ എ പി ഭരണം പിടിക്കും. ബി ജെ പി സീറ്റെണ്ണം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. congress ഇന്റെ പ്രവർത്തനങ്ങളും ഫലം കാണാൻ സാധ്യതയുണ്ട്.